ഈ അമ്മയെ മാത്രമല്ല ഉപദ്രവിക്കുന്നത്, ഈ ഭർത്താവിനെ ഉപദ്രവിക്കും. സ്ത്രീധന പീഡനോ ഇവിടെ ഒരു അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. ചട്ടുകം പഴുപ്പിച്ച് ദേഹത്ത് വെച്ചത്, പിന്നെ ഈ കൈ കിട്ടുന്നതൊക്കെ എടുത്ത് വെച്ച് ഈ പയ്യനെ അടിക്കും. ഭർത്താവുമായിട്ട് ഇവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ട്, ഉടനെ അവർ ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കും. എന്നിട്ട് അവരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഫേക്കായിട്ട് അവർ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഈ സ്ത്രീ വയലൻ്റായിട്ട് അസഭ്യം പറയുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ കയറ്റാൻ തയ്യാറായില്ല. അമ്മയെ ഇവള് ശാരീരികമായി ഉപദ്രവിച്ച് അകത്തെ അമ്മ കിടക്കുന്ന റൂമിൻ്റെ കതവെല്ലാം ചവിട്ടി ഇളക്കി സാധനങ്ങൾ നശിപ്പിച്ച്, ആറ് വയസ്സ് തികഞ്ഞിട്ടില്ല, അടുത്ത മാസം ആവത്തുള്ളൂ. ആ കൊച്ചിനെ നേരത്തെ അവൾ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുക മഞ്ജുമോൾ തോമസ്. ഇവിടെ ഹസ്ബൻഡ് ജെയ്സ് തോമസ് ആ പൊടിക്കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് അതിനെക്കൊണ്ട് പറയുക. പക്ഷെ അതിന് വ്യക്തമായിട്ട് എന്തോ സംഗതി പോലും അറിയത്തില്ല, പറയാനും പോലും പറ്റത്തില്ല. സ്വഭാവ വൈകൃതമുള്ള സ്ത്രീയാണ്. ഈ അമ്മയെ എടുത്തിട്ട് അടിച്ച് ഈ കതവെല്ലാം ചവിട്ടി പൊളിച്ച് നമ്മൾ ഈ അവരുടെ ദേഹത്ത് ഈ മുറിവെല്ലാം പറ്റി അവർ കിടക്കുന്ന റൂമിൽ നിന്ന് പലപ്പോഴും പുറത്തോട്ടിറങ്ങാൻ പറ്റാതെ അതിനകത്ത് തന്നെ മലമൂത്ര വിസർജനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. കരോട്ട പ്രാക്ടീസാണ് ഈ ആ ഭർത്താവിൻ്റെ അമ്മയുടെ ദേഹത്ത് നടത്തിയത്. ആ
ചേട്ടനാണ് ഇത്രയും ഈ ഒരു സംഭവം വെളിയിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയാൻ, മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഈ ഒരു കാര്യം അറിയാൻ കാരണക്കാരനായ ഒരാൾ. ചേട്ടനാണ് ആ ദൃശ്യം പകർത്തിയത്. എന്താണ് അങ്ങനെ ദൃശ്യം പകർത്താനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
സാഹചര്യം എനിക്ക് കുടുംബമായിട്ടൊരു പത്തിരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലുള്ള ബന്ധമുണ്ട്. അപ്പോൾ ഇത് ഈ അമ്മയുടെ മോനും ഞാനായിട്ട് വളരെ ആത്മസുഹൃത്തുക്കളാണ്. അപ്പം ഈ പയ്യൻ്റെതും ഈ മഞ്ജുമോൾ തോമസിൻ്റെയും രണ്ടാം വിവാഹമാണ്. അപ്പം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനെട്ടിനാണ് ഇവരുടെ വിവാഹം. അപ്പം അതിനുശേഷം ഇങ്ങോട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും അതെല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന അതിൻ്റെ രീതിയിൽ പരിഹരിച്ച് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം ആ ഒരു സമയത്ത് ആ കുഞ്ഞിന്, മൂത്ത കുഞ്ഞിനൊരു ഒന്നര രണ്ട് വയസ്സിനകത്തുള്ളപ്പോഴാണ് ആദ്യമായിട്ട് ഒരു പ്രധാനപ്പെട്ട എടുത്തു പറയത്തക്ക ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി ഒരു കത്തി എടുത്തെറിഞ്ഞിട്ട് ഈ പയ്യൻ്റെ കാലേ വന്ന് കയറി കൈ കാൽഞ്ഞരം അല്ലല്ല ഈ ഭർത്താവിൻ്റെ കാൽഞ്ഞരമ്പ് മുറിഞ്ഞ് അങ്ങനെ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ എന്നെ വിളിച്ച് അങ്ങനെ ഞാനിവിടെ വരുമ്പം ഇദ്ദേഹത്തിൻ്റെ ബി പി ലോയായി, നല്ലോണം ബ്ലഡ് പോയിട്ട് ലോസായിട്ട് ഞാൻ തന്നെ കരുനാഗപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഒരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു.
കുഞ്ഞിന്റെ തന്നെ സ്വന്തം കുഞ്ഞ്, ഭർത്താവിന്റെ.
അപ്പം അതിനുശേഷം പിന്നെ ഇതുപോലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ വരും. ഞാൻ ഉൾപ്പെടെ അങ്ങനെ പല ആളുകളും ഇതിനകത്ത് മധ്യസ്ഥം വഹിക്കും, പ്രശ്നം മുന്നോട്ട് പോകും. പോലീസ് ഇതിനകത്ത് ഈ പറയുന്ന പോലെ ഒരു ഫാമിലിയിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി സഹായിക്കും. അങ്ങനെയൊക്കെ പോയി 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 വന്ന് അത് പിന്നെ ഈ സംഭവം എത്തുന്നതിന് മുമ്പായിട്ട് ഇതിനിടയ്ക്കായിട്ട് ഈ അമ്മയെ മാത്രമല്ല ഉപദ്രവിക്കുന്നത്, ഈ ഭർത്താവിനെ ഉപദ്രവിക്കും. സാധാരണ നമ്മുടെ പൊതുസമൂഹത്തിൽ കാണുന്ന പോലെ സ്ത്രീധന പീഡനോ ഇവിടെ ഒരു അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. കാരണം അവരും വെൽ സെറ്റിൽഡ് ആണ്, ഇവരും വെൽ സെറ്റിൽഡ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ് രണ്ട് ഫാമിലി. ഈ പയ്യൻ്റെ ഈ അമ്മ ഉപദ്രവിക്കുന്നവരെ തന്നെ പയ്യനെ ഇവർ നിരന്തരം പല രീതിയിൽ ഉപദ്രവിക്കുക, അവരുടെ ദേഹത്ത് പാടുകളുണ്ട്. നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന ഫോർക്ക് വെച്ചിട്ട് കൈവെള്ളെ കുത്തി ഇറക്കിയും കയ്യിലൊക്കെ കുത്തി പരിക്കേൽപ്പിച്ച് അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവിടെ പടപ്പനാലിൽ ലോകരക്ഷാ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോയതാണ്. അതിൻ്റെയൊക്കെ വീഡിയോയും കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടതിരിപ്പുണ്ട്. പിന്നെ ഒരു തവണ ചട്ടുകം പഴുപ്പിച്ച് ദേഹത്ത് വെച്ചത്, പിന്നെ ഈ കൈ കിട്ടുന്നതൊക്കെ എടുത്ത് വെച്ച് ഈ പയ്യനെ അടിക്കും. ഒരു തവണ വിളക്കെടുത്ത് വെച്ചടിച്ചാൽ പുറത്ത് മുറിഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ചില ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഈ പയ്യനിങ്ങനെ അത് പിന്നെ അവൻ വലിയ കാര്യമൊന്നും ആക്കുന്നില്ല എന്ന് പോട്ടെ പോട്ടെ എന്നുള്ള രീതിയിൽ നിന്നുകൊണ്ട് നമ്മളും അതിനകത്ത് ഈ പറയുന്ന പോലെ നമുക്കത് അവർക്ക് പരാതിയില്ലേ നമ്മളെ എടുക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഈ അമ്മയുടെ അടുത്തുള്ള കാര്യങ്ങൾ ഇതുപോലാണ്. പിന്നെ ഇവർ നോർത്ത് ഇന്ത്യയിലാണ് ജനിച്ചതും വളർന്നതൊക്കെ മുംബൈയിലാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു സംസ്കാരവും രീതിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു അവർക്ക് എന്തെങ്കിലും ഈ ഭർത്താവുമായിട്ട് ഇവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഉടനെ അവർ ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കും. എന്നിട്ട് അവരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവർക്ക് ഡൊമസ്റ്റിക്കായിട്ട് വയലൻസ് ഉണ്ടാകുന്നു, അവർക്ക് പ്രൊട്ടക്ഷൻ വേണമെന്നും പറഞ്ഞ് അവർ ഫേക്കായിട്ട് അവർ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ട് സ്റ്റേഷനിൽ നിന്ന് ആളുകൾ ഇവിടെ അന്വേഷിക്കാൻ വരുന്ന സമയത്ത് കാര്യങ്ങൾ തിരിച്ചാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഏറ്റവും അവസാനമായിട്ട് അപ്പം നമ്മളിത് ഒരു വീട്ടിൽ ചെറിയ സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ വീഡിയോ എടുത്ത് വെക്കുക എന്ന് പറയുമ്പം അതിൻ്റെ പിന്നിൽ അവർക്ക് വ്യക്തമായ പ്ലാനിങ്ങും കാര്യങ്ങളും നേരത്തെ ഉണ്ട്. അപ്പം അവരങ്ങനെ പല രീതി ചെയ്യുന്നത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് നോർമലി ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയല്ല. മുമ്പ് ഇവർ ഈ ഭർത്താവ് തന്നെ ജെയ്സ് തോമസ് തന്നെ ഇവർക്ക് ഹോളി ട്രിനിറ്റി സ്കൂളിൽ, ഇവിടെ ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്കൂളുണ്ട്, അവിടെ അധ്യാപകയായിട്ട് ജോലി വാങ്ങിച്ചു കൊടുത്താണ്. അപ്പം ഇവരുടെ സ്വഭാവ വൈകല്യം കൊണ്ട് തന്നെ അവരെ അവിടുന്ന് പുറത്താക്കി. അതിനുശേഷം ഇവർ ക്രിസ്ത്യൻ സഭയാണ്, ഓർത്തഡോക്സ്. അപ്പം അതിൻ്റെ ഒരു സഭയുടെ അണ്ടറിലുള്ളൊരു സ്കൂളാണ് ചവറയിലെ ലൂർദ് മാതാ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. അപ്പം അവിടെ അധ്യാപികയായിട്ട് ജോലി വാങ്ങിച്ചു കൊടുത്ത് ഇപ്പം ഈ സംഭവം ഉണ്ടാകുമ്പോഴും അവർ അധ്യാപികയായിരുന്നു. അപ്പോൾ സ്കൂൾ ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി അവരെ പുറത്താക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിലേക്ക് വരുന്നതിൻ്റെ ഇത് പതിമൂന്നാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി രാത്രിയിൽ ഈ ഭർത്താവിനെ ഇവർ പുറത്താക്കി കതകടച്ച് ഈ ഇദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങളും പുറത്ത് എടുത്ത് കളഞ്ഞ് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ രാത്രിയിൽ ഇവിടെ വഴി വരുമ്പോൾ ഇത് കണ്ടു. അങ്ങനെ ഞാനിത് വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് അവരെ അയാളെ അകത്ത് കയറ്റണമെന്ന് പറഞ്ഞിട്ട് പോലും അന്ന് ഭയങ്കരമായിട്ട് ഈ സ്ത്രീ വയലൻ്റായിട്ട് അസഭ്യം പറയുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ കയറ്റാൻ തയ്യാറായില്ല. അതിന് ഓപ്പോസിറ്റ് താമസിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ അത് ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പം ഇത് കയറ്റായിരുന്ന സാഹചര്യത്തിൽ അയാൾക്കന്നൊരു പരാതിയില്ല, സ്റ്റേഷനിൽ നിന്ന് പോലീസിനെ വിളിക്കേണ്ട പറഞ്ഞ് അയലത്തെ വീട്ടിൽ പോയി കിടന്നു. തൊട്ടടുത്ത ദിവസം രാവിലെ ഞാൻ വരുമ്പോഴും ഇവിടെ സ്ഥിരം കാണുന്നത് പോലുള്ള അക്രമം നടക്കുന്നു. ഞാനത് വീഡിയോയിൽ പകർത്തിച്ച് ആ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ചെറുപ്പക്കാരനെ വിളിച്ചോട്ട് എനിക്ക് സുഖമില്ല, ഇവിടെ രണ്ട് കാറുണ്ട്, ആ രണ്ട് കാറിനെ താക്കോൽ അവിടെ ഇല്ല, അവിടെ കാറും തരത്തില്ല, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ഞാൻ സ്കൂട്ടറിലാണ് ഈ പയ്യനെ ഇവിടെ അടുത്തുള്ള ലോകരക്ഷാ ഹോസ്പിറ്റലിൽ പടപ്പനാലിൽ കൊണ്ടുപോയി. ടോൺസിലൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് തിരിച്ച് ഒരു നാലേ മുക്കാലായി വരുമ്പോഴാണ് ഇവിടെ ഈ നിങ്ങളിപ്പോൾ ഈ പരാതിക്ക് ആധാരമായ സംഭവം ഉണ്ടായി. അമ്മയെ ഇവള് ശാരീരികമായി ഉപദ്രവിച്ച് അകത്തെ അമ്മ കിടക്കുന്ന റൂമിൻ്റെ കതവെല്ലാം ചവിട്ടി ഇളക്കി സാധനങ്ങൾ നശിപ്പിച്ച് പാത്രങ്ങളും ചില്ലുപാത്രങ്ങളെല്ലാം അടിച്ച് പൊട്ടിച്ച് ഈ ഗേറ്റിന് വെളിയിലാക്കി കതക് പൂട്ടി അവർ ചോര ഒലിപ്പിച്ച് പുറത്ത് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അന്നേരം തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തു. അവർ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പോയി. ഞങ്ങൾ അന്നേരം തന്നെ ഈ കാർ എടുക്കാൻ പറ്റാത്തതിന് ഞാൻ എൻ്റെ വീട്ടിൽ പോയി കാർ എടുത്തുകൊണ്ട് വന്നു. ഞാൻ അവരെ നേരെ കൊണ്ട് സി എ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ട് അവരുടെയും കൂടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, റിട്ടേൺ കംപ്ലയിൻറ്റ് കൊടുത്ത് തിരിച്ചിവിടെ വരുമ്പോൾ രാത്രി ഏകദേശം ഒരു എട്ടര മണിയൊക്കെ ആയി കാണും. അപ്പം ഞാൻ ഇവിടെ വരുമ്പോൾ കതക് അടച്ചിട്ടിരിക്കുകയാണ്. ബെല്ലടിച്ചു, അവർ വന്ന് ജനലിൽ കൂടെ നോക്കുന്നു, കതക് തുറക്കത്തില്ല. അപ്പം ഞാൻ ആവശ്യപ്പെട്ടു, ഞാൻ പറഞ്ഞു അവരുടെ വീടാണ്, അവർക്ക് താമസിക്കണം. അപ്പോൾ ഇവർ കട്ടയ്ക്കായിട്ട് ആ സ്ത്രീ അവരുടെ നിലപാടൊക്കെ പറയുകയാണ്, എനിക്കും എൻ്റെ മക്കൾക്ക് ഇവിടെ താമസിക്കണം, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു, ഇവിടെ കതക് തുറക്കത്തില്ല. അവർ പറഞ്ഞു നിങ്ങളൊരു കേസ് കൊടുക്കാനാണ് പറഞ്ഞത്. ആ ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ വീണ്ടും നമ്മൾ പോലീസിൻ്റെ സഹായം തേടി പോലീസ് വന്നു. പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് ഇവർക്ക് അകത്ത് കയറാൻ പറ്റി. കതക് തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ ആദ്യം ഈ പറഞ്ഞില്ലേ ആറ് വയസ്സ് തികഞ്ഞിട്ടില്ല, അടുത്ത മാസം ആവത്തുള്ളൂ, ആ കൊച്ചിനെ നേരത്തെ അവൾ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് മഞ്ജുമോൾ തോമസ്.
ഇവിടെ ഹസ്ബൻഡ് ജെയ്സ് തോമസ് ആ പൊടിക്കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് അതിനെക്കൊണ്ട് പറയുക. പക്ഷെ അതിന് വ്യക്തമായിട്ട് എന്തോ സംഗതി പോലും അറിയത്തില്ല, പറയാനും പോലും പറ്റത്തില്ല. അപ്പം നമ്മളതിനെ തന്നെ ആദ്യം തന്നെ ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് തന്നെ കേൾക്കുമ്പോൾ ഒരു തോന്നും. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ഇൻ്റലിജൻ്റ് ആയതുകൊണ്ട് അവർക്കത് കാര്യം മനസ്സിലായതുകൊണ്ട് അതിനെ ആ രീതിയിൽ പോയി. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം കാര്യങ്ങൾ തിരിച്ചായനെ. ഈ പയ്യനെ കേസെടുത്ത് നിങ്ങൾക്കറിയാമല്ലോ, പോസ്കോ കേസ് ആയാലും സ്ത്രീകൾക്കെതിരെയുള്ള ഈ പറഞ്ഞ സംരക്ഷണത്തിനുള്ള നിയമങ്ങളെല്ലാം ദുരുപയോഗം ചെയ്യുന്ന ഒരു നാട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അതിനെ വളരെ ഇൻ്റലിജൻ്റായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ഇന്ന് പ്രതിയാവാതെ ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതിനുശേഷം നമ്മൾ തിരിച്ചുപോയി. അങ്ങനെ പിറ്റേന്ന് ഈ വീഡിയോ അത് ഈ പറഞ്ഞ ഈ പോസ്കോ കേസിൻ്റെയും കൂടെ വിഷയങ്ങളോട് വന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോ പുറത്ത് വിട്ടത്. ഇല്ലെന്നു ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കുടുംബജീവിതം തകരണ്ടാനുള്ള രീതിയിൽ നമ്മൾ മാക്സിമം അത് കവർ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചേനെ. അപ്പം ഓരോരുത്തർ ചോദിക്കുന്നത് കേട്ട് നേരത്തെ വിഷയം ഉണ്ടാകും, നേരത്തെ എന്നാ കംപ്ലൈൻറ്റ് ആക്കാൻ എന്താ മാക്സിമം നമ്മളിപ്പോൾ ഒരാളിപ്പോൾ രണ്ടാം കല്യാണത്തിൽ രണ്ട് കുട്ടികളുള്ള ആളുകളെ, കുട്ടികളില്ലെങ്കിൽ ശരിയൊക്കെ, കുട്ടികളുള്ള ആൾക്കാരെ പിന്നെയും അത് പിരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് നാളെയും ഇരുന്ന് ആലോചിക്കുമ്പോൾ നമുക്കത് തെറ്റായി പോയി അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ തോന്നരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഇതിലേക്ക് വന്നത്. കാരണം അവരുടെ ഒരു സ്വഭാവ വൈകൃതമാണ്. അവർക്ക് മെൻ്റലി പ്രശ്നമൊന്നുമില്ല, ഫിസിക്കലി മെൻ്റലി ഫിറ്റാണ്, രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്, ഫിനാൻഷ്യലി സൗണ്ടാണ്, ലോകപരിചയമുണ്ട്. ഇതിനകത്തുള്ള പ്രശ്നം ഇത് മാത്രമാണ്, സ്വഭാവ വൈകൃതമുള്ള സ്ത്രീയാണ്. ഇവർക്ക് ഇവരുടെ പേരിലുള്ള സ്വത്തുക്കൾ, ഈ പയ്യൻ്റെ പേരിൽ അമ്മയുടെ പേരിൽ കുറേ ഭൂസ്വത്ത് വരെ കിടപ്പുണ്ട്, അത് വിറ്റവരുടെ പേരിൽ പ്രത്യേകം വീട് വാങ്ങിക്കണമെന്നൊക്കെ ശാഠ്യം പിടിച്ച് അതുവരെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഒരു വർഷം മുമ്പ് ഉള്ള വീഡിയോ ആണെന്ന് അവർ സമ്മതിച്ചല്ലോ, അപ്പോൾ അവരുടെ ഭാഗത്ത് നമ്മൾ സമ്മതിച്ചല്ലോ, അപ്പോൾ എന്തായാലും അവരുടെ ഭാഗത്ത് സമ്മതിച്ചുണ്ട്. അത് രണ്ടാമത്. അത് ബാക്കിയുള്ള നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ തീരുമാനിക്കട്ടെ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവരപ്പം ഡീസൻ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നെങ്കിൽ പന്ത്രണ്ടാം തീയതി രാത്രി ഭർത്താവിനെ പുറത്താക്കി ഇവർ കഥ അടച്ചോ? തെളിവും കാര്യങ്ങളുണ്ട്. ഞാൻ മാത്രമല്ല, അതിന് ഈ പറയുന്ന ആ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലെ ഹരികുമാർ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ്റെ വീട് അതിൻ്റെ ഓപ്പോസിറ്റ്. നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം, അദ്ദേഹത്തിനെ ഞങ്ങൾ വിളിച്ച് ബോധ്യപ്പെടുത്തിയതാണ്. ഇവരൊക്കെ നിസ്സഹായരാണ്, കാരണം നിരന്തരമുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇവിടെ ഭാഗത്ത് നിന്ന് ഒരു ഡിജിറ്റൽ എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇത്രയും നാൾ ഈ പറയുന്ന രീതിയിലുള്ള സോഷ്യൽ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് ഇങ്ങനെ തുടർന്ന് പോരുന്നത്. അതിൻ്റെ ഒരു അന്ത്യമാണ് ഇപ്പോൾ കണ്ടത്. തൊട്ടടുത്ത ദിവസം അവർ പറഞ്ഞ് ഇപ്പം അങ്ങനൊന്നുമില്ലെന്ന്. ഈ അമ്മയെ എടുത്തിട്ട് അടിച്ച് ഈ കഥമെല്ലാം ചവിട്ടി പൊളിച്ച് നമ്മൾ ഈ അവരുടെ ദേഹത്ത് ഈ മുറിവെല്ലാം പറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനൊന്നും ഇതെല്ലാം ഈ പറയുന്ന പോലെ ഇപ്പം നിർത്തി. പിന്നെ പുതിയതായിട്ട് ഞങ്ങളെല്ലാം ഉണ്ടാക്കിയാന്നതും ഞങ്ങളാരും ഉണ്ടാക്കിയതൊന്നുമല്ല. ഇത് ചോദിച്ച് വാങ്ങിച്ചെടുത്ത് എന്താ കുഴപ്പം? സുഖ സൗകര്യങ്ങളുടെ പുറത്ത് ആറാടി. ഞാൻ പറഞ്ഞ ഉപയോഗിച്ച വാക്ക് വളരെ വ്യക്തമാണ്. വ്യക്തിത്വ വൈകല്യമല്ല, വ്യക്തിത്വ വ്യക്തി വൈ സ്വഭാവ വൈകൃതം. അത് തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അവർക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാനുള്ള കാറായി കിടക്കുന്ന വാഗണാർ ഓട്ടോമാറ്റിക് അടുത്തിടെ ഇവരുടെ വസ്തു വിറ്റ പൈസയ്ക്ക് മേടിച്ച, അതിൻ്റെ മുമ്പിൽ കിടക്കുന്ന വെന്യൂ കാറ് ഭർത്താവിന് മേടിച്ച്, ആ ഭർത്താവിൻ്റെ കാറിന് രണ്ട് കീ അവർ കൈവശപ്പെടുത്തി വെച്ചിരിക്കുക. ആ കാറിൻ്റെ ഡോറ് മുഴുവൻ ചവിട്ടി ഞെക്കി വെച്ചിരിക്കുക, തുറക്കാൻ പറ്റാതെ. ഇവരുടെ ഫുള്ള് പേഴ്സണലായിട്ടുള്ള I D കാർഡുകൾ, എ ടി എം കാർഡുകൾ, റേഷൻ കാർഡ്, ഈ പറയുന്ന പോലെ ഗ്യാസ് പോലും എടുക്കാൻ പറ്റില്ല. എൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഗ്യാസ് കയറുന്ന എടുത്തുകൊണ്ടത്. അപ്പോൾ അങ്ങനെ അവരെ എല്ലാ രീതിയിലും ശ്വാസം മുട്ടിച്ചുകൊണ്ട് ആ പ്രായമായ സ്ത്രീയുടെ പേരിലുള്ള വീടും വസ്തു അവർക്ക് അവിടെ സ്വാതന്ത്ര്യം ഇല്ലാതെയാക്കി. അവർ കിടക്കുന്ന റൂമിൽ നിന്ന് പലപ്പോഴും പുറത്തോട്ടിറങ്ങാൻ പറ്റാതെ അതിനകത്ത് തന്നെ മലമൂത്ര വിസർജനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. ഒരു കോമ ഒരു ബാത്റൂമേ ഉള്ളൂ, അതിനകത്ത് രണ്ട് ഡോറുണ്ട്, അത് അറ്റാച്ച്ഡ്. അത് രീതി ഇവർക്ക് അവർക്ക് എൻട്രൻസിന് വേണ്ടിയിട്ടൊരു ഡോറുണ്ട്. അപ്പോൾ അതിലേക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ പോലും പലപ്പോഴും ഡോറ് ക്ലോസ് ചെയ്ത് ഇങ്ങനെ രീതിയിൽ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിച്ച് വെച്ചിട്ട് അവരൊരു കൗണ്ടർ ചെയ്യാൻ നോക്കുന്നതിനകത്തൊരു ഒരു വിധമായ ന്യായമില്ല. ഒരു ശതമാനം പോലും അവർക്ക് സ്വാഭാവിക നീതിയോ മാനുഷിക പരിഗണനയോ ഒന്നും കിട്ടാൻ അർഹതയുള്ള ഒരു സ്ത്രീയല്ല ഈ മഞ്ജുമോൾ തോമസ്.
ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അവർക്ക് ഉറപ്പായിരുന്നു നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന്?
സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ, ഒരാൾ ഒരാളിൻ്റെ അടുത്ത് തുണി പൊക്കി കാണിക്കുക, പച്ചയ്ക്ക് പറഞ്ഞാൽ തുണി പൊക്കി നഗ്നതാ പ്രദർശനമാണെന്ന് അതിൻ്റെ അത് പോലീസിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ വരുന്നത് നിയമത്തിൻ്റെ കണ്ണിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് വീഡിയോ കാണുന്ന നിങ്ങൾ ഇപ്പോൾ മീഡിയ പ്രവർത്തകർ ഉൾപ്പെടെ തന്നെ വിലയിരുത്തണം. ഞാൻ അവരെ കാണുന്നു എന്ന് കണ്ടപ്പോഴാണല്ലോ ആ തുണി പൊക്കി കാണിച്ചത്.
അതെ അതെ.
അവരുടെ വ്യക്തിത്വ വൈകല്യമാണ് അത് കാണിക്കുന്നത്, അല്ലെങ്കിൽ സ്വഭാവ വൈകൃതമാണ്.
നിങ്ങൾ ചിത്രീകരിക്കുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അവ നിങ്ങളും കണ്ടില്ലേ, അവരും വീഡിയോ എടുക്കുക, അവർ തിരിച്ചിപ്പുറത്ത് വീഡിയോ എടുക്കുന്നത് എന്താണ്? നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഈ പറയുന്ന പോലെ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർ ചെയ്യുന്ന കുറ്റകൃത്യത്തിനെ നമ്മൾ എവിഡൻസ് ആയിട്ട് എടുക്കുന്നതാണ് ചെയ്തത്. തിരിച്ചവർ ആ കുറ്റകൃത്യം നിർത്തുകയല്ല ചെയ്യുന്നത്, അത് വർദ്ധിപ്പിക്കുക. പ്രായപൂർത്തി പോലും ആകാത്ത ഒരു പൊടിക്കുഞ്ഞിനെ കൊണ്ട് അതിനെ കരോട്ട പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. കരോട്ട പ്രാക്ടീസാണ് ഈ ഭർത്താവിൻ്റെ അമ്മയുടെ ദേഹത്ത് നടത്തിയത്. പിന്നെ അതിനുശേഷം അവർ വന്ന് നിന്ന് അസഭ്യം പറഞ്ഞിട്ട് ആക്രോശിക്കുകയാണ് എഴുന്നേറ്റ് പോകാൻ. എവിടെ പോകാൻ? അവരുടെ വീട്ടിൽ അവരിന്ന് ടി വി കാണുന്ന ഒരു തെറ്റാണ് അവർ ചെയ്തത്. അതൊക്കെയാണോ തെറ്റ്? അതിനുശേഷം നിങ്ങൾ കണ്ടല്ലോ എത്രമാത്രം ഫോഴ്സിലാണ് ആ ഇത്ര ഏജിലായിട്ടുള്ള സ്ത്രീയെ അവർ തെള്ളിമറിച്ചിടുന്നത്. ആ വീഴ്ചയുടെ ആഘാതത്തിൽ അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിലോ? അത് കഴിഞ്ഞതിന് ശേഷവും ഈ വീഡിയോ എടുക്കുന്നത് ബോധ്യപ്പെട്ടതിന് ശേഷവും ഏറ്റവും അവസാനം കാണിച്ച അധ്യാപികയായിട്ടുള്ളൊരു സ്ത്രീ കാണിച്ച കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ അതിനെല്ലാം ഈ പറയുന്നതുപോലെ ഈ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ തന്നെ അതിനെ വ്യാഖ്യാനിക്കണം. പിന്നെ ഞങ്ങൾ പലയിടത്തും പറഞ്ഞ കാര്യമാണ്, ഇപ്പോൾ അമ്മയെ രക്ഷിക്കാൻ നോക്കിക്കൂടായോ? അമ്മയെ രക്ഷിക്കാൻ മാത്രമാണ് ഇത്രയും നാൾ ചെയ്തത്. പക്ഷേ അതിനൊരു നാളെ ഒരു എവിഡൻസ് വേണമല്ലോ. അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചിത്രീകരിച്ച് വെച്ചത്. ആ ഒരൊറ്റ വീഡിയോ ഉണ്ടോണ്ടാണ് ഈ പറയുന്ന പൊതുസമൂഹമായാലും ജുഡീഷ്യറി ആയാലും പോലീസ് സംവിധാനമായാലും അതിനെ വിശ്വാസ്യതയിലെടുത്ത് മുന്നോട്ട് പോയതും ഇതിപ്പം റിമാൻഡ് ചെയ്യേണ്ട സാഹചര്യം വരെ വന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പരിഗണിച്ച ബഹുമാനപ്പെട്ട ജഡ്ജി പോലും എന്താ വിചാരിക്കുന്നത്, ഒരു കുടുംബ വഴക്കിന് ഈ പറയുന്ന പോലെ അവരുടെ ഒരു ആരോപണം ആരോപണം മാത്രമായിട്ട് നിലനിൽക്കും. ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂവ് പ്രൂവ്ഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ്, അത് ഡിജിറ്റൽ എവിഡൻസ് ആണ്. അത്രയാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്. ഇതിനകത്തൊന്നും ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഒന്നുമില്ല. ആ അവർക്കെതിരെ അവർക്കെതിരെ കൊടുത്തിരിക്കുന്ന പരാതി എഫ് ഐ എസിനകത്ത് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നും എക്സാജറേഷൻ വരുത്തിയിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് പോലീസിനത് കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ടാണ് ആ എഫ് ഐ എസിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആറിനകത്ത് സെക്ഷൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ കൂടുതലും വരുത്തിയിട്ടില്ല, കുറവും വരുത്തിയിട്ടില്ല.